തൊഴിലാളികൾക്ക് കിട്ടിയ അവകാശങ്ങൾ ആരെങ്കിലും സൗജന്യമായി അനുവദിച്ചു തന്നതല്ല, ലോകത്താകെ തൊഴിലാളി വർഗം നടത്തിയ വലിയ പോരാട്ടങ്ങളുടെ ഭാഗമായി നേടിയെടുത്തതാണ്. ട്രേഡ് യൂണിയൻ സംഘടനകളെയും കൂട്ടായ വിലപേശലുകളെയും ദുർബലപ്പെടുത്തുക എന്ന കോർപ്പറേറ്റ് നയം തൊഴിൽ കോഡുകളിൽ കുത്തി നിറച്ച് മോഡി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പണിമുടക്കുകൾ, അവയെ സഹായിക്കൽ, അവയ്ക്കുള്ള പ്രേരണ നൽകൽ, അല്ലെങ്കിൽ സമരം തുടർന്നു കൊണ്ടുപോകൽ, ഇവയെല്ലാം ക്രിമിനൽ പ്രവർത്തനങ്ങളാണ്. ട്രേഡ് യൂണിയനുകൾ, അതിൻ്റെ ഭാരവാഹികൾ, അതിലെ അംഗങ്ങൾ എന്നിവരെയെല്ലാം പിഴ ചുമത്തുന്നതുൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ മാനേജ്മെൻറ്റിനും പോലീസിനും അധികാരം നൽകുകയാണ്. ഒരു സ്ഥാപനത്തിൽ പണിമുടക്കിന് നോട്ടീസ് നൽകിയാൽ അനുരഞ്ജനത്തിനായി മാനേജ്മെൻറ്റ് ചർച്ചയ്ക്ക് വിളിച്ചാൽ പിന്നീട് പണിമുടക്കാൻ വേണ്ടി പാടില്ല. ആ അനുരഞ്ജന ചർച്ച എന്നാണോ തീരുന്നത് അതിനുശേഷം മാത്രമേ പണിമുടക്കിനെ പറ്റി പിന്നീട് ആലോചിക്കാൻ വേണ്ടി പറ്റൂ എന്ന് ഇതിനകത്ത് വ്യവസ്ഥ ചെയ്തിരിക്കുക. അപ്പോൾ ഒരു പണിമുടക്ക് നോട്ടീസിന് ഏതെങ്കിലും നിലയിൽ കൊടുത്താൽ ആ പണിമുടക്ക് നോട്ടീസ് കിട്ടിയ ഉടനെ തന്നെ മാനേജ്മെൻറ്റ് അനുരഞ്ജന ചർച്ചയ്ക്ക് വിളിക്കുന്നു. ഒന്നും തീരുമാനമാവുന്നില്ല. പക്ഷേ തീരുമാനമായിട്ടില്ലെങ്കിലും പണിമുടക്കാൻ വേണ്ടി പാടില്ല. പണിമുടക്കിയാൽ അത് നിയമവിരുദ്ധ നടപടിയായി കണക്കാക്കി ശിക്ഷാ നടപടികൾ നൽകാൻ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് വ്യവസ്ഥ ചെയ്യുന്നു.